നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിന്റെ എൻ എസ് എസ് ക്യാമ്പിൽ തൃശൂർ ജില്ലാ കളക്ടർ കൃഷ്ണതേജ I A S സന്ദർശനം നടത്തി. ആളൂർ സെന്റ് ജോസഫ്സ് സ്കൂളിലാണ് കോളേജിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് നടക്കുന്നത്. വളണ്ടിയർമാരോടൊത്ത് കുറെ സമയം ചെലവഴിച്ച കളക്ടറുടെ സാന്നിധ്യം ക്യാമ്പ് അംഗങ്ങൾക്ക് പ്രചോദനവും പ്രോത്സാഹനവുമായി. പരാജയങ്ങളെ ഭയക്കാതിരിക്കുക എന്നതാണ് വിജയത്തിന്റെ ആദ്യ പടിയെന്ന് കളക്ടർ കുട്ടികളോട് പറഞ്ഞു. കുട്ടികളോടുള്ള സംഭാഷണത്തിന് ശേഷം ക്രിസ്തുമസ് മധുരം കൂടി പങ്കുവച്ചിട്ടാണ് കളക്ടർ മടങ്ങിയത്.
ഒരു റോൾ മോഡൽ അല്ലെങ്കിൽ ഒരു special personality.
Maybe uh, my role model is my grandfather.
എന്തുകൊണ്ട്?
Uh, my, my, the, at- my attitude is almost a Xerox copy of my grandfather. So I inspired from him.
Ayyankuzhi Dharmasastha ക്ഷേത്രത്തിൽ മൃദംഗമേളയും കച്ചേരിയുമായി കൊരുമ്പ് മൃദംഗ കളരിയിലെ കുരുന്നുകൾ.
മണ്ഡലകാലത്തോടനുബന്ധിച്ച് കൊരുമ്പ് മനവക അയ്യങ്കുഴി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഇരിങ്ങാലക്കുട കൊരുമ്പ് മൃദംഗ കളരി അവതരിപ്പിച്ച മൃദംഗമേള, ഭരതനാട്യ കച്ചേരി, സംഗീത കച്ചേരി എന്നിവ ശ്രദ്ധേയമായി. അഞ്ചു വയസ്സുകാരായ നാലു വിദ്യാർത്ഥികൾ ആര്യ ഉല്ലാസിന്റെ ഗാനത്തോടൊപ്പം മൃദംഗത്തിൽ പക്കമേളം വായിച്ചത് പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരമായി. കൊരുമ്പ് മൃദംഗ കളരിയിലെ വിദ്യാർത്ഥികളായ അയാൻ സേതു, രുദ്രതീർത്ത്, സംസ്കൃതി, മുംബൈ നിവാസിയായ നിവേദ് എന്നിവരാണ് കുഞ്ഞു വിരലുകൾ കൊണ്ട് മൃദംഗത്തിൽ പക്കമേളം വായിച്ചത്. ഏറെക്കാലത്തെ പരിശീലനവും അതിലേറെ സാധകവും വേണം പക്കമേളം വായിക്കാൻ എന്നിരിക്കെ ഇത്രയും ചെറുപ്പത്തിൽ ഗാനത്തോടൊപ്പം അതേ താളത്തിൽ മൃദംഗത്തിൽ നാദമുതിർത്തത് കണ്ടുനിന്നവരിൽ അത്ഭുതമുളവാക്കി. ആര്യ ഉല്ലാസ് അവതരിപ്പിച്ച കച്ചേരിക്ക് മുരളി കൊടുങ്ങല്ലൂർ വയലിൻ വായിച്ചു. കളരിയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച മൃദംഗമേളയും ഏറെ ശ്രദ്ധേയമായി. പരേതനായ മൃദംഗ വിദ്വാൻ കൊരുമ്പ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി ചിട്ടപ്പെടുത്തിയ മൃദംഗപാഠത്തിൽ കളരിയിലെ നാൽപ്പതോളം വിദ്യാർത്ഥികൾ തത്തക്കാരം പറഞ്ഞ് മൃദംഗമേള അവതരിപ്പിച്ചത് മറ്റൊരു പ്രത്യേകതയായിരുന്നു. തുടർന്ന് അതുല്യ കൃഷ്ണ അവതരിപ്പിച്ച ഭരതനാട്യ കച്ചേരിയും ഉണ്ടായിരുന്നു. കളരിയിലെ വിദ്യാർത്ഥികളായ ദേവ് സുഹൃത്ത്, അനന്തറാം എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭരതനാട്യ കച്ചേരിക്ക് പക്കമേളം അവതരിപ്പിച്ചത്. തുടർന്നു നടന്ന സംഗീത കച്ചേരിയിൽ വിഷ്ണു തൃപ്രയാർ വായ്പാട്ടും മുരളി കൊടുങ്ങല്ലൂർ വയലിനും സ്വരാഗ്, ഋഷിൻ, കൈലാസ്, ഓംകാർ എന്നിവർ മൃദംഗത്തിലും അനന്തകൃഷ്ണ ഗഞ്ചിറയിലും അവന്തിക ഘടത്തിലും പക്കമേളം അവതരിപ്പിച്ചു. കളരിയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ജുഗൽബന്ദിയോടെയാണ് പരിപാടിക്ക് സമാപനം കുറിച്ചത്. നാലര മണിക്കൂർ നീണ്ടുനിന്ന മൃദംഗ കച്ചേരി കൊരുമ്പ് വിക്രമൻ നമ്പൂതിരി നേതൃത്വം നൽകി.
ഊരകം ഇനി സ്റ്റാറിന്റെ സുരക്ഷാ കണ്ണിൽ.
ഊരകം സ്റ്റാർ നഗറും മഡോണ നഗറും ഇനി സ്റ്റാർ ക്ലബിന്റെ സുരക്ഷാ കണ്ണിൽ. ക്ലബ്ബ് നടപ്പിലാക്കുന്ന സുരക്ഷാ പദ്ധതിയുടെ രണ്ടാം ഘട്ടമായാണ് രണ്ട് ജംഗ്ഷനുകളിലായി ആറു നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. പോലീസ് ഇൻസ്പെക്ടർ അനീഷ് കരീം ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. പ്രസിഡന്റ് തോമസ് തത്തമ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
നമസ്കാരം. ആദ്യമായി എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസും പുതുവത്സരവും ആശംസിക്കുന്നു. ക്യാമറയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഷാജിനോട് പറഞ്ഞു. അത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെയാണ്, പോലീസിനേക്കാൾ ഉപരി. അപ്പം പോലീസിനകത്തൊരു സഹായമാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ സ്വത്തിനും ആ, പലപ്പോഴും ജീവനും തന്നെ അത് വളരെയേറെ പ്രയോജനപ്പെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലും ഈ സ്റ്റാർ ക്ലബിൻ്റെ കൂട്ടായ്മ, ഈ ജോസ് മാഷ് പറഞ്ഞ പോലെ, ജോസ് മാഷിൻ്റെ ഒമ്പതാം ക്ലാസ് തൊട്ടുള്ള ഒരു സംരംഭമാണിത്. അത് വളരെ ഒരു ഭയങ്കര ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്രയും വർഷവും ഇത് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന, നയിക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഒരു വലിയ കാര്യമാണ്. ഈ ഒരു കൂട്ടായ്മ എന്നും നിലനിൽക്കട്ടെ. അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ ആ, സ്റ്റാർ ക്ലബിനായാലും ഈ മല മലയോര നാട്ടുകാർക്കായാലും ഇനിയും ആ, മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അതുപോലെ തന്നെ ആ, അദ്ദേഹം പറഞ്ഞ പോലെ ജോസേട്ടനായാലും ഡേവിസേട്ടനായാലും ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ആ, മുന്നോട്ട് ഇറങ്ങി തിരിക്കട്ടെ. അതുപോലെ തന്നെ കൂ- ആ, ഈ സ്റ്റാർ ക്ലബിൻ്റെ കൂട്ടായ്മ തന്നെ ഈ നാട്ടിന് തന്നെ ഒരു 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 പ്രയോജനമാകട്ടെ എന്ന് ഞാൻ ആ, ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി നല്ലൊരു ക്രിസ്മസും നല്ലൊരു ന്യൂ ഇയറും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി, പഞ്ചായത്ത് അംഗം മനീഷ മനീഷ്, എസ് ഐമാരായ M S Shajan, N K Anilkumar, ഭാരവാഹികളായ Tojo Thomana, T C Suresh, P R John, James Paul, P P Jose, Jomon John, Sinoj Thomas എന്നിവർ സംസാരിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമാകത്തക്ക വിധമാണ് ക്യാമറകളുടെ പ്രവർത്തനം സജ്ജീകരിച്ചിട്ടുള്ളത്. വൈദ്യുതി നിലച്ചാലും ഇൻവെർട്ടറുകളുടെ സഹായത്തോടെ ക്യാമറകൾ പ്രവർത്തിക്കും. പത്തു ദിവസത്തെ വരെ ദൃശ്യങ്ങൾ സൂക്ഷിക്കാവുന്ന സംവിധാനവുമുണ്ട്. പോലീസിന് ഏതു സമയവും ദൃശ്യങ്ങൾ നിരീക്ഷിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രസിഡന്റ് തോമസ് തത്തമ്പള്ളി പറഞ്ഞു. നേരത്തെ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ഈ ജംഗ്ഷനുകളിൽ കോൺവെക്സ് കണ്ണാടികൾ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ചിരുന്നു.
Student Police Cadet Thrissur Rural ജില്ലാ ക്യാമ്പ് ആരംഭിച്ചു. Student Police Cadet Thrissur Rural ജില്ലാ camp Kalparambu B V M H S സ്കൂളിൽ ആരംഭിച്ചു. തൃശൂർ റൂറൽ ജില്ലാ അഡീഷണൽ എസ് പി പ്രദീപ് എൻ വെയിൽസ് ഉദ്ഘാടനം ചെയ്തു. പൂമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി അധ്യക്ഷത വഹിച്ചു. പൂമംഗലം ഗ്രാമപഞ്ചായത്ത് ward member Julie Joy, school manager Reverend Father Davis Kudiyirikkal, P T A president Sanitha Sanuraj എന്നിവർ ആശംസകൾ നേർന്നു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയും തൃശൂർ റൂറൽ ജില്ലാ എസ് പി സി പദ്ധതിയുടെ ജില്ലാ നോഡൽ ഓഫീസറുമായ സി ഷാജ് ജോസ് സ്വാഗതവും school headmistress A J Jency നന്ദിയും പറഞ്ഞു. അഞ്ച് ദിവസങ്ങളായി നടക്കുന്ന ക്യാമ്പിൽ പരിസ്ഥിതി സംരക്ഷണം, സൈബർ സേഫ്റ്റി, സൈബർ കുറ്റകൃത്യങ്ങൾ, ഡിജിറ്റൽ ഡി അഡിക്ഷൻ തുടങ്ങിയ വിഷയങ്ങളിൽ പ്രഗത്ഭർ ക്ലാസുകൾ നയിക്കും. ഇതോടൊപ്പം കളരി, യോഗ, കായിക പരിശീലനവും ക്യാമ്പിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പത്തൊന്ന് വിദ്യാലയങ്ങളിൽ നിന്നുള്ള നാനൂറോളം കേഡറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.